താമരശ്ശേരിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തി ഷിബിലയ്ക്ക് നിയമസഹായം നൽകിയ സലീന. തനിക്ക് യാസറിനൊപ്പം ജീവിക്കേണ്ടെന്ന് ഷിബില പറഞ്ഞിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയത്. മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം യാസിർ ഷിബിലയെ ക്രൂരമായി ലൈംഗിക ബന്ധത്തിന് ഇരയാക്കുമെന്നും സലീന പറഞ്ഞു. ശാരീരിക മർദ്ദനത്തിലുപരി ഇതാണ് വിവാഹമോചന തീരുമാനത്തിലേക്ക് ഷിബിലയെ നയിച്ചതെന്നും സലീന വെളിപ്പെടുത്തി. ഫെബ്രുവരി 28-ന് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയ ശേഷം ഷിബിലയെയും യാസിറിനെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി സംസാരിച്ചിരുന്നു. യാസിറിനൊപ്പം പോകില്ല എന്ന നിലപാടിൽ ഷിബിലയും കൂടെ പോരണമെന്ന് യാസിറും പറഞ്ഞതോടെ ഒന്നിച്ചു വിടാനുള്ള സാധ്യത കുറഞ്ഞെന്നും തുടർന്ന് ഒരു മാസം ഷിബില സ്വന്തം വീട്ടിൽ നിൽക്കട്ടെ എന്നും അത് കഴിഞ്ഞ് തുടർന്നുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കാമെന്നും ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ തീരുമാനിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരികെ പോയത്. പിന്നീടാണ് അരുൺ കൊലയെപ്പറ്റി താൻ അറിഞ്ഞതെന്നും സലീന പറഞ്ഞു. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ലീഗൽ എയ്ഡ് ക്ലിനിക് വോളണ്ടിയറാണ് SALEENA HUSSAIN. March 18-നാണ് താമരശ്ശേരി ഇരിങ്ങാലപ്പുഴയിലെ യാസിർ ഭാര്യ ഷിബിലയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. നോമ്പ് തുറക്കുന്ന സമയത്തായിരുന്നു കൊല നടത്തിയത്. ഷിബിലയുടെ വീട്ടിലെത്തി യാസിർ കത്തി ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച ഷിബിലയുടെ പിതാവ് അബ്ദുൾ റഹ്മാനെയും മാതാവ് ഹസീനയെയും യാസിർ ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലുമായി ചികിത്സയിലാണ്. സ്നേഹിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു യാസിറും ഷിബിലയും. വീട്ടുകാർ പിന്തുണയ്ക്കാത്തതിനെ തുടർന്ന് ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. വിവാഹത്തിന് ശേഷം യാസിർ ഷിബിലയെ നിരന്തരം ആക്രമിച്ചു. വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതിനെ തുടർന്നാണ് 3 വയസ്സുകാരി മകളുമായി സ്വന്തം വീട്ടിലായിരുന്നു ഷിബില താമസിച്ചിരുന്നത്.